Hey guys, this is BadWiz and welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സെൻസിറ്റിവിറ്റിനെ പറ്റിയാണ്, from beginner to advance level. അതിനു മുമ്പ് എൻ്റെ spray സെറ്റാണോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല sensitivity കിട്ടുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ക്ലിപ്പ് കാണിച്ചു തരാം, അത് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ട you can watch this video, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ you can leave this video. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ spray സെറ്റായിരിക്കും, അത്രേ ഉള്ളൂ. So let's get into the video.
മാറി.
Circle and heal up.
Oh,
ഉം. അവൻ ഇതാണ് കേട്ടാ, സെൽഫ് റിവൈവ് ഉണ്ട് കേട്ടാ വേറെ ഹൗസിൽ. അപ്പുറം.
Okay, so ആദ്യം sensitivity സെക്ഷനിൽ പോവാം. നമുക്ക് എല്ലാം ഇതേ ഓർഡറിൽ നോക്കി പോവാം. ഇത് ഗൈറോ പ്ലേയേഴ്സിന് വേണ്ടി മാത്രമാണ്. നോൺ ഗൈറോ ഞാൻ ട്രൈ ചെയ്തു, കുറച്ച് ഫോളോ ചെയ്യാൻ ടഫായ കാരണം അത് വിട്ടു. ഫസ്റ്റത്തെ ക്യാമറ sensitivity. ആദ്യം T P P no scope. Fire ചെയ്യാതെ സ്ക്രീൻ സ്വൈപ്പ് ചെയ്യില്ലേ, അതിനെയാണ് ക്യാമറ സെൻസിറ്റിവിറ്റിയിലെ T P P no scope എന്ന് പറയുന്നത്. ഞാൻ കാണിക്കുന്ന മൊമെൻറ്റ് കണ്ട, ഇതാണ് സംഭവം. ഇത് നമ്മൾ ഒരിക്കലും ഒരുപാട് വെക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് എയിം കൺട്രോൾ ചെയ്യാൻ കിട്ടില്ല. ഇത് ഞാൻ മുന്നൂറാക്കി വെക്കാം, വ്യത്യാസം നോക്കിക്കോ. ഞാൻ മുമ്പ് ചെയ്ത സെയിം ലെവലിനാണ് സ്വൈപ്പ് ചെയ്യണത്, പക്ഷേ എൻ്റെ സ്ക്രീന് മാറിയത് കണ്ട. ഇതാണ് ഒരുപാട് വെച്ചാൽ സംഭവിക്കുക. ഇനി ഒരു ഇരുന്നൂറിൽ വെച്ച് നോക്കാം. നമ്മൾ ഓടുമ്പോൾ സ്ക്രീൻ സ്വൈപ്പ് ചെയ്യുമല്ലോ, നമ്മുടെ ക്രോസ് ഹെയർ കൺട്രോൾ ചെയ്യാൻ കിട്ടുന്നില്ല എന്ന് വെച്ചാൽ വീണ്ടും കമ്മിയാക്കുക. ഇത് നിങ്ങൾക്ക് കസ്റ്റമായിട്ട് നിങ്ങളുടെ രീതിയിൽ വെക്കാനാണ് വെച്ചാൽ ഈ ഒരു ഡ്രില്ല് ചെയ്താൽ മതി. ഇതിൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഫ്രണ്ടിൽ നാല് ടാർഗറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാണോ സ്വൈപ്പ് ചെയ്യുക ആ രീതിയിൽ കറക്റ്റായിട്ട് നാല് ടാർഗറ്റിൻ്റെ ഹെഡിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നോക്കുക. റൈറ്റിലോട്ടും ചെയ്യുക, ലെഫ്റ്റിലോട്ടും ചെയ്യുക. അടുത്തത് റെഡ് ഡോട്ട്. ഇത് മെയിനായിട്ട് നോൺ ഗൈറോ പ്ലെയേഴ്സിനാണ്. പിന്നെ ഞാൻ ഗൈറോ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. സെയിം തന്നെയാണ് മുമ്പ് കാണിച്ച സെയിം ഡ്രില്ല്.
അടുത്തത് three H, four H, six H, eight H. Gyro players ആയതുകൊണ്ട് ഈ sensitivity വളരെ കമ്മിയാക്കി വെച്ചാൽ മതി. അതും പറഞ്ഞിട്ട് സീറോ ആക്കണ്ട, എൻ്റെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അത്ര മതി. ഇനി നമ്മുടെ മെയിൻ സാധനം ഗൈറോസ്കോപ്പ് sensitivity. ഫസ്റ്റത്തെ ടി പി പി നോ സ്കോപ്പിൽ മുമ്പ് പറഞ്ഞ സെയിം തന്നെ, പക്ഷേ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ക്യാമറ സെൻസിറ്റിവിറ്റിയിൽ നമ്മൾ ഡ്രിൽ ചെയ്തത് സ്വൈപ്പ് ചെയ്തിട്ടാണ്. ഇതിൽ നമ്മൾ ഫോൺ ടിൽറ്റ് ചെയ്ത് ചെയ്യും. മുൻപ് പറഞ്ഞ സെയിം ഡ്രിൽ തന്നെ ഫോളോ ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്താൽ മതി sensitivity. അടുത്തത് റെഡ് ഡോട്ട്. എൻ്റെ നാനൂറാണ് വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗെയിം പ്ലേ കുറച്ച് സ്പീഡാവാൻ വേണ്ടിയിട്ടാണ്. ഇത് അക്യുറസിനെ എഫക്റ്റ് ചെയ്യില്ല, കാരണം A D S gyroscope on ആയതുകൊണ്ടും അതിലെ sensitivity ഡിഫറെൻ്റ് ആയതുകൊണ്ടും പ്രശ്നമില്ല അതിന്. മുൻപ് പറഞ്ഞ സെയിം ഡ്രില്ലാണ് ഇതിലും ഫോളോ ചെയ്യേണ്ടത്. ടിൽറ്റ് മാത്രം ചെയ്താൽ മതി, സ്ക്രീനിൽ സ്വൈപ്പ് ചെയ്യണ്ട. ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് വെച്ചാൽ sensitivity സെറ്റാണെന്ന് അർത്ഥം. ടു എച്ചിന് സെയിം ആസ് റെഡ് ഡോട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ത്രീ എച്ച് സ്കോപ്പ് ആദ്യം തന്നെ പറയാം, ഇത് സ്പ്രേയിങ് sensitivity അല്ല, ഗൈറോസ്കോപ്പിൻ്റെ ക്യാമറയാണ്. നമ്മൾ ഫയർ ചെയ്യാതെ ഇരിക്കുമ്പോൾ ഉള്ള sensitivity. ത്രീ എച്ച് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മുകളിൽ കൊണ്ടുപോകണ്ട, കാരണം നമ്മൾ ലോങ് റേഞ്ച് ത്രീ എച്ച് വെച്ച് അടിക്കുക, അതുപോലെ തന്നെ മിഡ് റേഞ്ചും അടിക്കും. അപ്പോൾ ക്രോസ് ഹെയർ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് sensitivity ഇരുന്നൂറ്റി ഇരുപത് ബോർഡർ വെക്കുക, അതിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോകണ്ട, കാരണം ലോങ് ഡിസ്റ്റൻസിലുള്ള എനിമീനെ എയിം ചെയ്യണത് നല്ല രീതിയിൽ കഷ്ടമായിരിക്കും. അടുത്തത് ഫോർ എച്ച് ഒരു വൺ എയ്റ്റി ബോർഡർ വെക്കുക. ഞാൻ വൺ എയ്റ്റി എബോ ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി, കൺട്രോളിങ് കുറച്ച് സീനാണ്. പിന്നെ ടാപ്പ് ഷോട്ടൊക്കെ നമ്മൾ അടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം കമ്മിയാക്കി വെക്കണം. പിന്നെ നിങ്ങൾ സ്നൈപ്പറൊക്കെയാണ് ഫോർ എച്ചിൽ അടിക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ നല്ല രീതിയിൽ കമ്മിയാക്കിയാലും കുഴപ്പമില്ല, കാരണം കുറേ പേര് ഫോർ എച്ച് യൂസ് ചെയ്യാത്തവരുണ്ട് മീൻസ് spray ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ സ്നൈപ്പിംഗ് ആണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കമ്മിയാക്കി വെച്ചാൽ കുഴപ്പമില്ല. ഈ കാണുന്ന ടാർഗറ്റിൻ്റെ നെക്സ്റ്റ് ടാർഗറ്റിലോട്ട് ഞാൻ കാണിക്കുന്ന രീതിയിൽ പതുക്കെ എയിം കൊണ്ടുപോവുക. ഞാൻ ടിൽറ്റ് ചെയ്യണ കണ്ട അതുപോലെ ത്രീ എച്ച് വെച്ചും സെയിം ഡ്രില്ല് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും നിങ്ങളുടെ sensitivity കറക്റ്റായോ ഇല്ലയോ എന്ന്.
അടുത്തത് സിക്സ് എച്ച്. സിക്സ് എച്ച് ആരും spray ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കില്ലല്ലോ, നമ്മളത് ത്രീ എച്ച് ആക്കിയിട്ടാണല്ലോ spray ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് സിക്സ് എച്ച് സ്നൈപ്പറിൽ യൂസ് ചെയ്യണ രീതിയിൽ sensitivity സെറ്റാക്കണം. അറുപത് ബോർഡർ വയ്ക്കുക, നല്ല രീതിയിൽ കമ്മിയിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ടാപ്പ് ഷോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. എൻ്റെ കൈ കണ്ട സ്ലൈറ്റ്ലി താഴോട്ട് പോണത് ഈ ഒരു ലെവലിൽ നിങ്ങൾ കൊണ്ടുവരണം. അറുപത് ബോർഡറിൽ വെക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ കമ്മിയാക്കിക്കൊണ്ടേ വരിക. എന്നിട്ട് നിങ്ങൾക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ സെറ്റ്. അടുത്തത് എയ്റ്റ് എച്ച്. എയ്റ്റ് എച്ച് നമ്മൾ സ്നൈപ്പിങ്ങിൽ മാത്രമാണല്ലോ. സോ ഏറ്റവും കമ്മിയാക്കി വെക്കുക. ബോർഡർ വന്നിട്ട് നാൽപ്പത്, നാൽപ്പതിൻ്റെ മുകളിൽ നിങ്ങൾ വെക്കരുത്, കാരണം ഭയങ്കര ഭയങ്കരമായിട്ട് സ്ക്രീന് മൂവ് ആവും, അത് വേണ്ട. ഇതിലൊരു ചെറിയ ഡ്രില്ലുണ്ട്. ഈ മരത്തിൽ എയിം ചെയ്യുക. ഞാൻ ടിൽറ്റ് ചെയ്യണ കണ്ട, ഇതുപോലെ കറക്റ്റായിട്ട് ടിൽറ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനനുസരിച്ച് സെൻസിറ്റിവിറ്റിയും സെറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എയ്റ്റ് എച്ചിൻ്റെ സെൻസിറ്റിവിറ്റിയും സെറ്റ്. അടുത്തത് A D S gyro sensitivity. ഇത് മിക്കവരുടെയും ഡിഫാൾട്ടായിട്ട് ഓഫായിരിക്കും. അങ്ങനെ ആണെങ്കിൽ ഓൺ ചെയ്യണം, കാരണം ഇതാണ് നമുക്ക് മെയിൻ spray ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം T P P no scope എന്താണെന്ന് നോക്കാം. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഹിപ്പ് ഫയർ ചെയ്യില്ലേ, ആ ടൈമിൽ യൂസ് ചെയ്യണ sensitivity. Spray, ഹിപ്പ് ഫയർ, ഇതിന് sensitivity സെറ്റ് ചെയ്യാൻ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. sensitivity കൂട്ടുക, കമ്മിയാക്കുക. അത് എപ്പോഴൊക്കെ ചെയ്യേണ്ടതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ്, നിങ്ങൾ ഫയർ ചെയ്യണ സമയത്ത് ഗൈറോ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ടാവും, പക്ഷേ വിചാരിച്ച പോലെ കൺട്രോൾ ആവുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഗൈറോ sensitivity കൂട്ടണം. രണ്ടാമത്, കുറച്ച് ഗൈറോ യൂസ് ചെയ്യുമ്പോൾ spray ഒക്കെ താഴോട്ടും സൈഡിലോട്ടും ഒക്കെ സ്പീഡിൽ പോവുകയാണ് വെച്ചാൽ ഗൈറോ കമ്മിയാക്കുക. ഇതാണ് രണ്ട് മെയിൻ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇത് എല്ലാ സ്പ്രേയും ഏത് ഏത് സ്കോപ്പാണെങ്കിലും ഇത് ബാധകമാണ്. ടി പി പി നോ സ്കോപ്പിന് വേണ്ടിയിട്ട് ഒരു ഡ്രില്ലാണ്, അത് ഫോളോ ചെയ്താൽ മതി. ഈ കാണുന്ന ലൈനിൽ നിൽക്കുക, എന്നിട്ട് ജിഗിൾ ചെയ്തിട്ട് ഹിപ്പ് ഫയർ ചെയ്യുക. മാക്സിമം ഹെഡ് കണക്ട് ചെയ്യാൻ നോക്കണം. കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പ് പറഞ്ഞ രണ്ട് മെത്തേഡില്ലേ, അത് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾ അറ്റ്ലീസ്റ്റ് രണ്ട് ഹെഡെങ്കിലും കൊടുക്കാൻ നോക്കണം. അടുത്തത് റെഡ് ഡോട്ട്. ഇതിലൊരു ഡ്രില്ല് കാണിക്കാം. നിങ്ങൾ ഈ ഡ്രില്ല് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ sensitivity സെറ്റായി എന്നർത്ഥം. പിന്നെ അതേ sensitivity വെച്ച് spray ചെയ്യുക, എന്നിട്ട് മുമ്പ് പറഞ്ഞ രണ്ട് മെത്തേഡില്ലേ അത് ഫോളോ ചെയ്യുക.
ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, കോമൺ ആയിട്ട് നിങ്ങളുടെ സ്കോപ്പ് കൂടുന്തോറും sensitivity കമ്മിയാവണം. അതായത് ടു എച്ചിന് വെച്ചിരിക്കുന്ന സെൻസിറ്റിവിറ്റിനേക്കാളും കമ്മിയായിരിക്കണം ത്രീ എച്ചിന്. ഇതൊരു കോമൺ നോളേജാണ്, അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ടു എച്ച് നമ്മൾ നോക്കുന്നില്ല, ത്രീ എച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രിപ്പ് എടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് വെർട്ടിക്കലും ഹൊറിസോണ്ടലും. ഈ ടാർഗറ്റിലോട്ട് ഫയർ ചെയ്യുക. പ്രോൺ ചെയ്ത് മാത്രം ആരും ഫയർ ചെയ്യരുത്, കാരണം അത് സെൻസിറ്റിവിറ്റീനെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് മാക്സിമം ഇരുപത് ബുള്ളറ്റ്, ഇല്ലെങ്കിൽ പതിനഞ്ച് ബുള്ളറ്റ് ടാർഗറ്റിൽ കൊള്ളിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ഗൈറോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പ് പറഞ്ഞ രണ്ട് മെത്തേഡ് അത് മാത്രം ഫോളോ ചെയ്താൽ മതി, ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേ പ്രൊസീജിയർ തന്നെ ഫോർ എച്ചിലും സിക്സ് എച്ചിലും എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, അത് സൂപ്പറായിട്ട് വെക്കാൻ പറ്റും. കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷെ നിങ്ങളത് എഫേർട്ട് ഇട്ട് ചെയ്തു വെച്ചാൽ നിങ്ങളുടെ spray സെറ്റായിരിക്കും. ഇതിൽ sensitivity കൊടുക്കുന്നുണ്ട്. ഇത് എങ്ങാനും വർക്കായില്ല എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാനതിൽ സെപ്പറേറ്റ് പേഴ്സണലായിട്ട് അയച്ചു തരാം. പിന്നെ നിങ്ങൾക്കൊരു കിടിലൻ ഡ്രില്ല് പറഞ്ഞുതരാം, യൂസ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ലെഫ്റ്റ് പീക്കില്ലേ, അത് സൂപ്പറായിട്ട് മാസ്റ്റർ ചെയ്യാൻ പറ്റും. ഈ ഡ്രില്ല് കണ്ടു നോക്ക്. അത്രേ ഉള്ളൂ ഗൈസ്. ഇതിൽ പറഞ്ഞ പോലത്തെ ഡ്രിൽസൊക്കെ ഫോളോ ചെയ്യുക. ലാസ്റ്റ് ഡ്രില്ല് എന്തായാലും ഫോളോ ചെയ്യണം, കാരണം നല്ല റിസൾട്ട് ഉണ്ടാവും. എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങളുടെ spray എന്തായാലും ഇമ്പ്രൂവ് ആവും. സോ അങ്ങനെ ഇമ്പ്രൂവ് ആയി എന്ന് പറഞ്ഞു വെച്ചാൽ please let me know in the comment section. Thanks for watching and see you on my next video. Bye bye.